ചിട്ട പയ്യകളെ നോക്ക്, പാർക്കിന്റെ ഒരു സൈഡ് കണ്ട് മറു സൈഡ് എന്താ കാണിച്ചു തരുന്നു നോക്ക്. അലമ്പന്മാർ വരണ സ്ഥലമാണിത്, അതുകൊണ്ടാണ് പറയണത്. അപ്പം ചോദിക്കും നീ ഇവിടെ എന്തിട്ട് വന്നേ? ഞാനല്ലേ അലമ്പൻ. രാവിലെ പൈലികൾ ഇറങ്ങിയിട്ടുണ്ട്. കുന്തവും കൊടച്ചക്രവും ഒക്കെ പുറക്കിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോക്ക് കണ്ടാ, തുടങ്ങിയടേ പണികളൊക്കെ തുടങ്ങി. തിന്നാനിറങ്ങുന്നവരും കറങ്ങാനിറങ്ങണവനും പഠിക്കാൻ പോണവനും പഴപ്പിക്കാൻ പോണതും ഒക്കെ വെളിയിൽ ഇറങ്ങുന്നുണ്ട്. നോക്ക് കണ്ട, വെപ്രാളവന്മാരൊക്കെ റോഡിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെയൊക്കെ അമ്മാവി വീട്ടിൽ പോണ കണക്കത്തെ വെപ്രാളമാണ്. നോക്ക് പൈലികൾ ചവിട്ടി പിന്നി വിട്, എവിടെയെങ്കിലും ചെന്നൊക്കെ ഇടിച്ച് ചെയ്യാം. പിന്നെ ഊമ്പി തെറ്റി അവിടെ കിടക്കും. അതാ ഒരുത്തൻ ഇടിച്ച് പൊളിച്ച് പറിച്ച് കിടന്നാൽ പോലും ഒരു പട്ടികൾ പോലും ഈ റോട്ടിൽ തിരിഞ്ഞു നോക്കത്തില്ല. അതാണ് ഇവിടുത്തെ വിശ്വാസം. കെട്ടുന്ന കെട്ടുന്നിടത്ത് കിടന്ന് പുഴുത്ത് കിടന്ന് ചത്തോളം. വാ, ചുമക്കുന്നൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊക്കെ ചെറിയ ചുമയൊക്കെ ഉണ്ട്. മനോഹരമായ സ്ഥലം കണ്ടതിന് ശേഷം പിന്നെ ഇടവഴികളോട് കണ്ടോളി. ഇതൊരു ഇടവഴിയാണ്. ഇടവഴിയിൽ പതുങ്ങി നിൽക്കും കാലന്മാരിവിടെയുണ്ട്. മാതിരി ഫോണൊക്കെ അമ്മമാരെ കൈ കിട്ടുകയാണെങ്കിൽ പൈലികൾ തൊട്ടിപ്പറിച്ചോണ്ടൊരു പോട്ടം ഓടും. പിന്നെ അന്ന് ഓടി പിടിച്ചൊന്നും നട്ടൊക്കെ സാധനമൊന്നും കിട്ടുമെന്ന് നോക്കണ്ട. നോക്കിത്, ഇതാണ് സ്ഥലം. എന്തൊരു സൗകര്യത്തിലൊക്കെയാണ് ആൾക്കാർ കിടക്കണമെന്ന് നോക്കി നോക്ക്. അയ്യോ അയ്യോ, തെക്കോട്ടും വടക്കോട്ടും നോക്ക്. ഒന്ന് ഓടിക്കളിക്കാൻ പോലും എന്റെ ഒന്നും വീട്ടിലെ സ്ഥലമില്ല. നോക്ക് റോഡുകൾ നോക്കിയ മൊത്തം വണ്ടിയും കോപ്പും കൊണ്ട് നിറച്ചങ്ങിട്ടേക്കാണ്. ഇതാണ് പുതിയ മോഡൽ വണ്ടി കേട്ടെ, ലാൻഡ് ക്രൂസറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. നോക്ക്, തള്ളെ പൊളി ലുക്ക് തന്നെ കേട്ടോ കാണാൻ.
ഇതൊക്കെ പുലിയാണ് കേട്ടോ. ഇത് അറിയാമല്ലേ, ആളത്തി ഭയങ്കര പവറുള്ള സാധനമാണ്. ഇത് കണ്ട, ഇത് ലെക്സസ് കിടക്കുന്നത്. ഇത് നിസാൻ പട്രോൾ 2022 മോഡൽ. ഇത് പഴയതാണ്, കുഴപ്പമില്ല. ഇത് ലെക്സസാണ്. അത് ബെൻസ്. ഇത് നോക്ക് നിങ്ങൾ കണ്ട, ഇത് ജാഗൂറാണ്. വെറും ജാഗൂറല്ല, പൊളിക്കണ ജാഗൂർ. റോഡിലൊക്കെ ഇട്ടുണ്ടല്ലോ പെള പെളേന്ന് പറഞ്ഞ് പിളയ്ക്കും പല്ലികൾ. ഇത് കണ്ട, ഇത് ഞാൻ കണ്ടില്ല, ഇത് ഫോട്ടോയൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ കിടപ്പുണ്ട്, നോക്കി. അമ്മേ, ഇതൊക്കെ കണ്ട, മൊത്തത്തിൽ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി, പൊളിയല്ലേ? ബാക്കിലത്തെ ആ അതേ കണക്കത്തെ ടയറാണ് എല്ലാ പൈലുകളും ഇട്ടിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു. നോക്ക്, നമ്മളെ അവിടെ വീട്ടിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇവിടെ വീട്ടിൻ്റെ പരിസരത്തിലൊക്കെ എല്ലാം കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഒരേ വീട്ടിൽ 10-25 വണ്ടി വെച്ചുണ്ട് പൈലികൾക്ക്. പൊളയ്ക്കണ പൊളപ്പൊന്നും ചോദിക്കല്ലേ റോഡിലിട്ടെന്ന്. ഡോഡ്ജും നിസാനും ചാപ്പും ചാവറും, എൻ്റെ പൊന്നോ, ഇവന്മാർ റോട്ടിൽ കിടന്ന് കാണിക്കണ തിളപ്പുകളൊന്നും ചോദിക്കല്ലേ. പൈലിയെ മൂക്കൂത്തി എടുത്ത് വെച്ച് കവളത്തടിച്ച് വെച്ച്. നോക്ക്, അതൊരു വേറെ സൈഡാണ് കേട്ടോ. ഇത് വേറെ സൈഡ് നോക്ക്. ഈ സൈഡുകളൊക്കെ നോക്കി എല്ലാം പൊളിക്കുക. ഇത് സ്കൂളാണ് കേട്ടോ. ഇതാണ് പഴയ പുലി, ലാൻഡ് ക്രൂസർ പഴയത്. കണ്ടാ ഫോർച്യൂണർ കിടക്കണു. നമ്മളെ പൈലിൻ്റെ വീടാണ് കേട്ടോ ഇത്. ആളെത്തി കിടപ്പിലാണെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടൊരു മലയാളി പൈലി, നോക്ക്. ഓ, ബെൻസ് പോണ്. ഈ അടിക്ക് പിറക്കിയിട്ട് എങ്ങനെ വണ്ടികളൊക്കെ കണ്ട. അത് ലാൻഡ് ക്രൂസർ രണ്ടെണ്ണം ഉണ്ട് അവിടെ. ഈ കിടക്കണെന്തെന്ന് കണ്ട. ഇത് ഹമ്മർ എന്ന് പറഞ്ഞ സാധനമാണ് പൈലിയ. നോക്ക്, അതിന് ഹമ്മർ കിടക്കണം, ഹമ്മർ കിടക്കണ്, ലാൻഡ് ക്രൂസർ താട്ടക്കണ്, മസ്താൻ താട്ടക്കണ്. നോക്ക്, പിന്നെ കുറേ ടൊയോട്ടയും നിസാനും ഹുണ്ടായി ഡോഡ്ജും ചലഞ്ചറും പെട്രോള്. നോക്ക്, ഇന്നോവ ക്രിസ്റ്റ, എൻ്റെ മുന്നേ പൊളിക്കുന്നു. നോക്ക്, വണ്ടികളൊക്കെ കിടക്കുന്ന കിടപ്പുകളൊക്കെ കണ്ട, എല്ലാം പൊളിച്ചെന്നെ.